കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തൃശ്ശൂർ നഗരത്തിൽ ഒരു ആംബുലൻസിൽ ആ, ambulance പോകുമ്പോൾ ആംബുലൻസിന് വഴിയൊരുക്കുന്നതിന് വേണ്ടി ആ, പോലീസ് ഉദ്യോഗസ്ഥ ആ, ഓടി നടന്ന് എല്ലായിടത്തേക്കും പോയി മറ്റു വാഹനങ്ങളൊക്കെ മാറ്റിയ ഒരു ദൃശ്യം നമ്മളെല്ലാവരും കണ്ടത്. അത് വലിയ വൈറലായിരുന്നു. ആ, തൃശ്ശൂർ വനിതാ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന അപർണയായിരുന്നു ആ ഒരു ആ, വഴിയൊരുക്കിയതൊക്കെ തന്നെ. പക്ഷേ ആ സംഭവത്തിൽ ഇപ്പോൾ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. കാരണം ആ വിഷയം അന്ന് വിശദമായി തന്നെ ആ, ആ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷിക്കുകയും ചെയ്തു. അതിൽ ഉള്ളൊരു ട്വിസ്റ്റ് ഉണ്ട്. Enforcement motor vehicle inspector Biju P V നമ്മളോടൊപ്പം ഉണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്?
അതിൽ നമ്മളതിൽ വീഡിയോ കാണുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലെ മിററിലാണ് മാഡം ഓടി വരുന്ന, അപർണ മാഡം ഓടി വരുന്ന ഒരു വിഷ്വൽ കണ്ടിരുന്നത്. അപ്പം അന്ന് തന്നെ സംശയം, റൈറ്റ് സൈഡിലുള്ള മിററിൽ വിഷ്വൽ എടുക്കണമെങ്കിൽ ഡ്രൈവർക്ക് മാത്രമേ അത് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഡ്രൈവർ വണ്ടി ഉപയോഗിക്കുന്ന ആൾ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ വിശ്വസനീയമായ ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. ഈ പേഷ്യൻ്റ് ഉണ്ടായിരുന്നില്ല, അവർ സൈറൺ മാത്രം ഇട്ട് പോയായിരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ അതിനെ തുടർന്നാണ് ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെ ഈ മാളയിലുള്ളൊരു ഹോസ്പിറ്റലിൽ നിന്നാണ്, ജി എം എച്ച് എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ നിന്നാണ് ഈ രോഗിനെ കൊണ്ടുവന്നതെന്നും മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുവന്നതെന്നൊക്കെ ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ അവിടെ നിന്ന് പോകുന്ന സമയം മെഡിക്കൽ കോളേജിൽ എത്തിയ സമയമൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തപ്പം രോഗി ഇവിടെ ആ സമയത്തുണ്ടാവാനുള്ള ഒരു സാധ്യത കണ്ടില്ല. അപ്പോൾ അതിൽ നിന്നാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചത്.
ഇപ്പൊ നമ്മളെ എടുത്ത നടപടിയായിട്ട് എന്താ ചെയ്തിട്ടുള്ളത് ഇപ്പൊ?
നടപടി ഇപ്പോൾ നമ്മൾ ഡ്രൈവർ മൊബൈൽ യൂസ് ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്തു, ആംബുലൻസിൻ്റെ ഡ്രൈവർ. അതിനുള്ള നടപടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഉം.
പിന്നെ ഈ മാഡം അപർണ മാഡം ഓടി വരുന്നത് ഈ ഡ്രൈവർക്ക് തന്നെ അറിയാമായിരുന്നല്ലോ. അപ്പോൾ രോഗിയില്ല എന്നുള്ള അറിഞ്ഞുകൊണ്ട് ഇദ്ദേഹം അത് പറയണമായിരുന്നു മാഡത്തിനോട്.
ഉം.
മാഡം ഈ മാഡം വഴിയൊരുക്കാനായിട്ട് ഓടി വരുമ്പം പറയണമായിരുന്നു, ഇല്ല രോഗിയില്ല, ഞങ്ങൾ സൈറൻ അറിയാതെ ഇട്ടതാണെന്ന് പറയണമായിരുന്നു.
ഉം.
അത് ഡ്രൈവർ പറയാത്തൊരു തെറ്റായിട്ടാണ് കാണുന്നത്. അതിന്മേലൊരു നടപടി എടുക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഇതിലിപ്പം ആ, ഇദ്ദേഹമാണ് ആ വാഹനത്തിന്റെ ഡ്രൈവർ ആയിരുന്നത്. എന്താ പേരെന്താ?
ഫൈസൽ എന്നാണ് പേര്. സയറിന് ഇട്ടിട്ടില്ല. നമ്മൾ ആ വീഡിയോ ഒറിജിനൽ എൻ്റെ കയ്യിലുണ്ട്. ഒറിജിനൽ നമ്മൾ ഇട്ടിട്ടില്ല. എൻ്റെ ഇതിനകത്ത് ഇട്ടേക്കണാലും നമ്മൾ സയറിന് ഇട്ടിട്ടില്ല. അതൊരു മുപ്പത്തെട്ട് സെക്കൻഡ് വരുന്നൊരു വീഡിയോ ആണ്. അതിന് നമ്മളാകെ പന്ത്രണ്ട് സെക്കൻഡ് സ്ലോ മോയിലാണ് വീഡിയോ വന്നത്, മേഡം ഓടി കയറുന്നതിൻ്റെ. ആ വീഡിയോയിൽ നമ്മൾ പാസ് ചെയ്യുമ്പോഴത്തേനും മേഡം റോട്ടിലില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി കയറി പോവാണ്. നമുക്കത് പറയാനുള്ള ഒരു ടൈം പോലും അവിടെ കിട്ടിയില്ല. ഒരു കൂടി പോയി കഴിഞ്ഞാൽ ആറ് സെക്കൻഡിൽ നമ്മൾ പാസ്സായി പോയിട്ടുണ്ട്. ആറേഴ് സെക്കൻഡിൽ അവിടുത്തെ സി സി ടി വിയിൽ നമ്മൾ പാസ്സായി പോയിട്ടുണ്ട്. നമ്മൾ പേഷ്യൻ്റ് ഇല്ല എന്ന് പറയാനുള്ള ഒരു സാഹചര്യം പോലും നമുക്കായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. നമ്മൾ കോൾ എടുക്കാൻ പോയതാണ്. നമ്മൾ ആ എമർജൻസി ആയിട്ടുള്ള സൈറൻസ് ഒന്നും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മൾ നൈറ്റ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് ഇത് ഇത്ര റീച്ച് ആവുന്ന ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാനില്ല. ഞാൻ ചെയ്ത തെറ്റ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അത് അംഗീകരിച്ചു, ശരിയാണ്, ഞാൻ ഫോണിൽ യൂസ് ചെയ്യാൻ പാടില്ല, ഞാൻ തെറ്റിന് ഞാൻ സാറിൻ്റെ അടുത്ത് ക്ഷമയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഒരു ഇരുപത് ഇരുപത്തഞ്ച് പ്ലാറ്റ്ഫോമിൽ ഈ സാധനം വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ഏ, പക്ഷേ ഇത് ആ, അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങള് ആ എ എസ് ഐ അമർ ആ, അപർണയുമായി സംസാരിച്ചിരുന്നു. അവര് ഒന്നും അറിഞ്ഞിട്ടില്ല. അവര് അവർ
ആ മേഡ ഈ മേഡത്തിനെ അറിയുന്നത് തന്നെ മൂന്നാമത്തെ ദിവസമാണ്. ആരാണ് ഈ ഓടിയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇവിടെ ഉള്ളവരല്ല, എറണാകുളം സൈഡിലുള്ളവരാണ്.
ഈ സംഭവം നടന്നു. നൈറ്റ് ഞങ്ങൾ എഡിറ്റ് ചെയ്തിട്ടു, പല ഗ്രൂപ്പുകൾ എടുത്തിട്ടു. മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഇന്നപോലെ അപർണ എന്ന് പറഞ്ഞ മേഡമാണ് ഇതിനകത്ത് ഓടിയത്. മൂന്നാമത്തെ ദിവസമാണ് മേഡം ചാനലിനോട് പോലും പറയണത് ഇതിനകത്തൊരു രോഗി ഉണ്ടായിരുന്നു, ആ രോഗിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത്. ബാക്കിയുള്ള ഒരു മുപ്പത് പ്ലാറ്റ്ഫോമിലുള്ള എല്ലാവരും ഇതിനകത്ത് പറയുമ്പോൾ ഞങ്ങൾ എന്ത് പറയണം അതിനകത്ത് സാർ? അത് സാർ ഞങ്ങൾ ഞങ്ങൾ ഞാൻ ചെയ്ത തെറ്റ് സമ്മതിച്ചു. ഞങ്ങൾ എന്ത് പറയണം ഇതിനകത്ത്? ഞങ്ങളതിനകത്ത് ശരിക്കും ഒരു കരുക്കളായി പോയി. അതാണ് ഞങ്ങൾ ചെയ്ത് തെറ്റുള്ളൂ.
ഈ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോ എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ തന്നെ ഉണ്ടാകും. കാരണം ആ, നമ്മളെല്ലാം ഒരു കാരുണ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു രോഗിയെ ജീവൻ രക്ഷിക്കാൻ എന്നുള്ള രീതിക്കാണ് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സുജി പട്ടാമിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.